കാരശ്ശേരിബാങ്ക് CPIMൻ്റെ കൈകളിലെത്തിക്കാൻ ബാങ്ക് ചെയർമാനും സഹകരണ വകുപ്പ് ജീവനക്കാരും ഒത്തുകളിച്ചതായി UDF നിയോജകമണ്ഡലം ചെയർമാൻ സി.കെ കാസിം പറഞ്ഞു. ജീവനക്കാരുടെ ലോഗിൻ ID ഉപയോഗിച്ച് അവരറിയാതെ മെമ്പർഷിപ്പ് ചേർത്ത സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും കാര്യമായ അന്വേഷണമില്ല. ജീവനക്കാരുടെ ID ഉപയോഗിച്ച് ഫണ്ട് മാറ്റിയതായി സംശയമുണ്ടെന്നും ഈ വിഷയത്തെ നിയമപരമായും ജനാധിപത്യപരമായും നേരിടുമെന്നും സി.കെ കാസിം പറഞ്ഞു.
കാരശ്ശേരി സഹകരണ ബാങ്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. UDFന്റെയും ജനങ്ങളുടെയൊക്കെ പിന്തുണയോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ബാങ്ക് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഈ ബാങ്കിന്റെ നെല്ലിക്കാപ്പറമ്പ് ബ്രാഞ്ചിൽ വന്നുകൊണ്ട് നിയമവിരുദ്ധമായ കുറേ നടപടികൾ നടക്കുകയാണ്. നെല്ലിക്കാപ്പറമ്പ് ബ്രാഞ്ചിലെ പാസ്വേഡും യൂസർ ID ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രികളിലും ഈ ബാങ്കിലേക്ക് ഏകദേശം 821ഓളം മെമ്പർഷിപ്പുകൾ മറ്റേ നിയമവിരുദ്ധമായി കയറ്റിയിരിക്കുകയാണ്. ഈ മെമ്പർഷിപ്പ് ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് നടപടിക്രമമുണ്ട്. അവിടുത്തെ ബാങ്കിലെ ഡയറക്ടർമാരാണ് എൻ്റെ കൂടെയുള്ളത്. 9 ഡയറക്ടർമാരെ അറിയാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരാൾ നാട്ടിലില്ല, 10ാമത്തെ ആൾ. സ്വാഭാവികമായും ഈ ഡയറക്ടർമാരെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു മാൻ പ്രാക്ടീസ് നടത്തിയിരിക്കുകയാണ്, ഒരു കൃത്രിമം നടന്നിരിക്കുകയാണ്. സോ നെല്ലിക്കാപ്പറമ്പ് ബാങ്കിലെ മാനേജർ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ബാങ്കിലെ പാസ്വേഡ് യൂസർ IDയും മറ്റാരും ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസിൽ നിന്ന് ആ പരാതി കൊടുത്തിട്ടും ഒരു നടപടി ഇതിലുണ്ടായിട്ടില്ല. സ്വാഭാവികമായും ഈ ബാങ്ക് ഭരണകക്ഷിയായ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഇപ്പോഴത്തെ ബാങ്കിന്റെ ചെയർമാൻ ശ്രീ NK Abdurahman നടത്തിയിട്ടുള്ള ഒരു കുതന്ത്രമാണ് ഇതെന്ന് തിരിച്ചറിയാൻ പ്രത്യേകിച്ച് വേറെ ബുദ്ധിയൊന്നും വേണ്ട.